കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ
അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട ആളുകളും ഒരു വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. വയനാട് സ്വദേശിയാണ് ഈ പ്രതി. ഇയാൾ കുറച്ചു കാലം
എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാവുന്നിടത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, അവിഹിതം is not fair. വേറൊന്നും കൊണ്ടല്ലടേ, ഈ അവിഹിതം റിലേറ്റ് ചെയ്തിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് വിമർശനം വന്ന്, വേറൊന്നുമില്ല, അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. നിനക്കറിയാമോടാ നമ്മൾ എന്തുകൊണ്ടാണ് അവിഹിതത്തിൽ പോകുന്നതെന്ന്? നമ്മുടെ മാനസികാവസ്ഥ അത്രയും ഡൗൺ ആവുമ്പോഴാണ് നമ്മൾ അവിഹിതത്തിലോട്ട് പോകുന്നത്. നിനക്കതിന്റെ ആ ഒരു ബന്ധം വിലയും ഒക്കെ അറിയണമെങ്കിൽ നീ അവിഹിതത്തിലോട്ട് പോകണം എന്നുള്ള രീതിയിലൊക്കെ ആണ് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതോ ഒരു കേസിൽ അവിഹിതം റിലേറ്റ് ചെയ്തിട്ട് അവിഹിതം തെറ്റാണെന്നുള്ള രീതിയിൽ സംസാരിച്ച സമയത്ത് ഞാൻ അപ്പോഴും കിളി പറഞ്ഞിരിക്കുന്നു, ഇത് എന്തുപാടാ, എനിക്ക് ഭ്രാന്തായതാണ്, നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണ് എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ച്. അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് സ്ത്രീകൾ അന്ന് എൻ്റെ കമന്റ് ബോക്സിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് എന്തുകൊണ്ടാണ് ഈ അവിഹിതത്തിൽ പോകുന്നതെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടാടാ കിഴങ്ങ. ഈ ഭർത്താവ് എന്ന് പറയുന്ന നാറി നമ്മളെ കെയർ ചെയ്യാത്തതുകൊണ്ടും സ്നേഹിക്കാത്ത കൊണ്ടും അങ്ങേരെ എടുത്തിട്ട് അടിക്കുന്നത് കൊണ്ടുമാണ് മറ്റൊരിടത്തുനിന്ന് ഒരു കുഞ്ഞു സ്നേഹം കിട്ടുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചാടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് എൻ്റെ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. ഓക്കെ, അവിഹിതം തെറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. ഇനി കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം, വേറൊന്നുമല്ല. നിങ്ങൾ ഒരു റിലേഷനിൽ ഇരുന്നും കൊണ്ട് മറ്റൊരു റിലേഷൻ പിടിക്കുന്നത് എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള ഒരു കേസല്ല. നിങ്ങൾ ഭർത്താവിരിക്കെ വേറൊരുത്തന്റെ കൂടെ അവിഹിതത്തിന് പോവുക, അല്ലെങ്കിൽ ഭാര്യ ഇരിക്കെ വേറെ ഒരുത്തീരുടെ അവിഹിതത്തിലോട്ട് പോവുക. ഈ പോകുന്ന സമയത്ത് നിങ്ങൾ നല്ല പോലെ സന്തോഷവും സുഖവും സമാധാനമൊക്കെ അങ്ങ് ആസ്വദിച്ചങ്ങും വിട്ടും ആഹാ ഓഹോ ഏഹേ എന്നുള്ള ലെവലിൽ സാധനം പൊക്കോണ്ടിരിക്കും. പക്ഷെ ഒരു പോയിന്റിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള ഒരാളുണ്ടല്ലോ, അത് ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, ഈ വ്യക്തി ഇത് കണ്ടുപിടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പിന്നെ അവിടെ നടക്കുന്നത് ചരിത്രമാണ്. ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പോയി നിൽക്കുന്ന കൊലപാതകത്തിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലായിരിക്കും ആ അറ്റാക്ക് ഉണ്ടാവുന്നത്. എന്തിനാണ് നമ്മൾ ഭാവിയിലേക്ക് ഒരു അറ്റാക്ക് വരുത്തി വെക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി പറയുന്നത് അവിഹിതം നല്ലതല്ല. അത് നിങ്ങളുടെ പാർട്ട്ണർ കൊള്ളാത്തത് കൊണ്ടാണ് നിങ്ങൾ അവിഹിതത്തിൽ പോകുന്നതെങ്കിലും, അല്ലെങ്കിൽ പാർട്ട്ണർ സെക്സ് പരമായിട്ട് ഒരു രീതിയിലും ജെറുക്കെട്ട് ജെറുക്കെട്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്നത് തെറ്റാണ്. തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ അത് നിങ്ങൾക്ക് വലിയൊരു വിപത്തുണ്ടാക്കി വെക്കും. എന്തിനാണ്? അതിന്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് എങ്ങാണ്ട് നിങ്ങൾക്ക് റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് അത് ഭർത്താവായിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, പറ്റുന്നില്ല എങ്കിൽ ആ സാധനം ബ്രേക്ക് ചെയ്യുക. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക. ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ ബന്ധത്തിലോട്ട് പോവുക, ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് ഒരു ബന്ധം വച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്ന സമയത്ത് അത് നാളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് നിങ്ങൾ ചിന്തിക്കണം.
പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് നിങ്ങളിനി അവിഹിതത്തിന് പോയിട്ട് എനിക്കിവിടെ ഒന്നും നേടാനുമില്ല, എനിക്കൊന്നുമില്ല. ഞാനൊരു ഡിസ്ക്ലൈമർ ഇട്ട് സാധനം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് വേണമെങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങളെ കെയർ ചെയ്യാത്ത ഭർത്താവായിരിക്കും, ഭാര്യമാരെ ഒരു രീതിയിലും നോക്കുന്നില്ല, വീട്ടിൽ വരുമ്പോൾ അടിയും തൊഴിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് മറ്റൊരു ബന്ധം വരും. ഏത് നിങ്ങൾ അടിയിൽ കൂടി നൂല് വലിക്കും. ഒരു കെയറിങ് ഏട്ടായി വരുമ്പോൾ ഒരു നൂല് വലിക്കുമ്പോൾ അങ്ങേരുമായിട്ട് സ്നേഹത്തിലാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് വെച്ചോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾക്ക് സ്നേഹവും കാര്യങ്ങളും കിട്ടും, സെക്സ് ഉൾപ്പെട്ട കിട്ടും, എല്ലാം സംതൃപ്തിയായിരിക്കും, സുഖമായിട്ട് അടിയിൽ കൂടി ജീവിച്ചു പോകും. പക്ഷെ നാളൊരു കാലത്ത് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിൽക്കുന്ന വ്യക്തി ഇത് അറിയുമ്പോൾ എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഒരാളാച്യം കൊണ്ട് പോകുന്നതും തെറ്റ് തന്നെയാണ്. പിന്നെ അല്ലാതെ നല്ല സ്നേഹത്തോടെ ഇരിക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാരും ഉണ്ടെങ്കിലും വേറെ നൂല് വലിക്കുന്ന ടീംസും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ അവിഹിതം ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് വളരെയധികം പരിതാപകരമായ ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരു ബന്ധം വച്ചും കൊണ്ട് വേറെ ബന്ധത്തിൽ പോകുന്നതേ ശരിയല്ല. നിങ്ങൾക്ക് വേണോ പോക്കോ, അത് ഇരിക്കുന്നതിനെ വേർപെടുത്തിയിട്ട് പോവുക, അത് ഒരു തെറ്റും കാണുന്നില്ല. ഞാൻ ഇനി ഒരു ന്യൂസ് കൊടുക്കാം. ന്യൂസ് കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറന്നുപോയി. മറ്റൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കാൻ വരെ പേടിയായിപ്പോയി, ആ രീതിയിലായിപ്പോയി അവസ്ഥ. വേറെ ഒന്നും കൊണ്ടല്ലടേ, ഭർത്താവിന്റെ ഫോണില് ഒരു പെണ്ണിന്റെ ഫോട്ടോ കണ്ടപ്പം എണ്ണ വാരി ഒഴിച്ചിരിക്കുകയാണ്. തിളച്ച എണ്ണ. കണ്ടു നോക്കാം.
കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി ICUവിൽ ചികിത്സയിലാണ്. ഭർത്താവിന്റെ ഫോണിൽ മറ്റൊരു യുവതിയുടെ ഫോട്ടോ കണ്ടതാണ് ആക്രമണത്തിന് കാരണം. റിയ ബേബി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിയ, പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
ആര്യ, പെരുമ്പാവൂരിൽ 2 ദിവസം മുമ്പ്, അതായത് ചൊവ്വാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിക്ക് ഗുരുതരമായ പൊള്ളലുകൾ ഏറ്റിട്ടുണ്ട്. അതായത് ഇയാളുടെ ഫോണിൽ മുമ്പ് പ്രണയത്തിലായിരുന്ന ബന്ധത്തിലായിരുന്ന ഒരു സ്ത്രീയുടെ ചിത്രങ്ങളും ചില ചാറ്റുകളും ഭാര്യ കാണുന്നു. അത് സംബന്ധിച്ച് ഉണ്ടായ തർക്കം, അതിനുശേഷമാണ് വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ വെള്ളവും തിളപ്പിച്ച് അത് മിക്സ് ചെയ്ത് ഭർത്താവിന്റെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഒഴിക്കുകയായിരുന്നു എന്നതാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ പെരുമ്പാവൂർ സ്വദേശി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയ തോതിലുള്ള പൊള്ളലേറ്റിട്ടുണ്ട് എന്നതാണ് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ നിയമസംഹിതയിലെ 125-ാം വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ സ്ത്രീ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പോലീസിന്റെ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് നീങ്ങുക എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു അന്വേഷണം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഈ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുടെ പ്രാഥമിക മൊഴി അടക്കമുള്ള വിശദമായ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് എടുക്കണം. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അറസ്റ്റിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുക. നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ പ്രകാരമാണ്. പുതിയ ഭാരതീയ നിയമസംഹിതയിലെ 125-ാം വകുപ്പ് പ്രകാരം, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ്.
ഈ ഭാര്യയ്ക്കെതിരെ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചില അന്വേഷണങ്ങൾ കൂടി നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് പെരുമ്പാവൂർ പോലീസ് കടക്കുക എന്നതാണ് വ്യക്തമാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ഇവിടെ ആ ഭാര്യ ഭർത്താവിന്റെ മറ്റേ സാധനത്തിൽ തിളച്ചെണ്ണ വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ചു. വാ, നാടി പൊളിയാണ്, ആട വടല അവന് പണി കിട്ടിയിട്ടുണ്ട്. പൊള്ളി പണ്ടാരടങ്ങി. ഈ സാധനം പൊങ്ങുന്നതുകൊണ്ടല്ലോ ഓരോ പെണ്ണുങ്ങളടുത്ത് പോകുന്നത് അല്ലേ? അത് ചിന്തിച്ചാൽ മാത്രം മതി. ഓക്കെ, എന്തായാലും ഭാര്യയ്ക്ക് ഒരിക്കലും താങ്ങാൻ പറ്റിയിട്ടില്ല. അവൻ ഇവളെയും വച്ചും കൊണ്ട് വേറൊരുത്തിയുടെ അടുത്ത് ചാറ്റ് ചെയ്യുന്നതും ഫോട്ടോ എടുത്തിട്ടതും മറ്റു അവിഹിതം ആ സാധനം പോയത് അവക്ക് താങ്ങാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നമ്മൾ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരെ ബ്രേക്ക് ചെയ്യുക, മീൻസ് ഡിവോഴ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷം പോവുക, അതാകുമ്പം പ്രശ്നമില്ല. അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ ഇത് തിരിച്ചറിയുന്ന ദിവസം എങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ നമ്മുടെ അടുത്ത് സ്നേഹമില്ല, നമ്മളെ കെയർ ചെയ്യുന്നില്ല, നമ്മളെ നോക്കുന്നില്ലെങ്കിൽ കൂടി നമ്മുടെ പാർട്ട്ണർ നമുക്കൊരു അവിഹിതമുണ്ടെന്ന് തിരിച്ചറിയുന്ന സിറ്റുവേഷനിൽ അവരെങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഇതുപോലെയൊക്കെ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും. ചിലപ്പോൾ ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെ കൊല്ലും, ആ ഒരു രീതിയിൽ പോകും. അവൻ ഇതുവരെ അവളെ സ്നേഹിച്ചിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ അവിഹിതം ഉണ്ടെന്ന് അറിയുന്ന സ്പോട്ടിൽ അവൻ ചിലപ്പോൾ വെട്ടിക്കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിഹിതം ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിലേഷൻ ബ്രേക്ക് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ നല്ലപോലെ ഇതുപോലത്തെ ന്യൂസുകളും കാര്യങ്ങളുമായിട്ടൊക്കെ പിന്നെ തീരേണ്ട ഒരു അവസ്ഥയിൽ വരും. ഇതിപ്പോ അവന്റെ മറ്റേ സാധനത്തിൽ തിളച്ചെണ്ണ വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു, പുള്ളി പണ്ടാരടങ്ങി. ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുണ്ട്. ഇനി ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവളുടെ ഭാഗത്ത് ചിലപ്പോൾ ശരി കാണും. ശരി കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ അവൻ വേറൊരു പെണ്ണുമായിട്ട് റിലേഷൻ വെക്കുന്നു, അത് അവൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല. ഇനി ഇവന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇവൻ വേറൊരു പെണ്ണുമായിട്ട് റിലേഷൻ വെച്ച് ചിലപ്പോൾ ഒരു പക്ഷേ അവൾ കെയർ ചെയ്യുന്നില്ലായിരിക്കും, സ്നേഹിക്കുന്നില്ലായിരിക്കും, വീട്ടിൽ വന്ന് കയറി എപ്പോഴും അടിയും വഴക്കും ചീത്തവിളി ആയിരിക്കാം, മേ ബി, അറിയത്തില്ല. അതിപ്പോ ഇവരുടെ കേസ് മാത്രമല്ല, ഏതൊരു കേസ് എടുത്തു കഴിഞ്ഞാലും അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും വേറൊരു പെണ്ണ് വന്നപ്പോൾ അവൻ ചാഞ്ഞത്, അല്ലെങ്കിൽ അല്ലാതെ കുത്തിക്കഴപ്പിനും ചാഞ്ഞതാവാം, ഏതും ആവാം. അതുകൊണ്ട് ആണ് ഞാൻ ചുരുക്കി പറഞ്ഞത്, എന്തിനാ നമുക്ക് ഈ പരിപാടി വേണ്ട. ഇനി നിങ്ങൾക്ക് അവിഹിതം ചെയ്തേ പറ്റുള്ളൂ എന്നാണെങ്കിൽ പോയിട്ട് ഇതുപോലെയൊക്കെ അവസാനം ഒരു ന്യൂസിൽ തീരാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആണ് ഞാൻ അന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ അവിഹിതം വേണ്ട മക്കളെ വേണ്ടാന്ന്. അപ്പോഴെന്നെ പൊങ്കാലായിട്ടിട്ട് കുറെ പേര് പറഞ്ഞു, നിനക്കറിയാമോടാ നമ്മൾ വീട്ടിൽ അനുഭവിക്കുന്ന മാനസികാവസ്ഥ. ഓക്കെ, അനുഭവിച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും ന്യൂസിൽ വന്ന് തെളിയുക. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് നിങ്ങളെ കുടുംബത്തിൽ അവിഹിതം നിർത്തിയിട്ട് എനിക്ക് ഇവിടെ ഒന്നും കിട്ടാനില്ല. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവില് പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. ഇനി വേറൊരു ന്യൂസ് കൊടുക്കാം. കൊടക്കിൽ നടന്നിട്ടുള്ളതാണ്, കർണാടകയിലാണ് സംഭവം. ഭാര്യയും മക്കളെ അടക്കം തീർത്തിട്ട് ഒരുത്തൻ. ഞാൻ ആ ന്യൂസ് ഒന്ന് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട ആളുകളും ഒരു വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. വയനാട് സ്വദേശിയാണ് ഈ പ്രതി. ഇയാൾ കുറച്ചു കാലം മുൻപാണ് ഈ കൊല്ലപ്പെട്ട നാഗി എന്നുള്ള ഈ യുവതിയെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. ഈ വിവാഹം കഴിഞ്ഞ് വലിയ താമസമില്ലാതെ ഇരുവരും തമ്മിൽ വലിയ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അയൽക്കാരൊക്കെ മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും 2 മാസം മുൻപ് ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ എന്നുള്ള രീതിയിൽ ഇയാൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരികയും താമസം തുടങ്ങുകയും ചെയ്തു. പലപ്പോഴും മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം ഈ പ്രതി ഗിരീഷിനുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അയൽക്കാർ അങ്ങനെ മൊഴി നൽകിയിട്ടുമുണ്ട്. ഒരു വലിയ കാപ്പിത്തോട്ടത്തിന്റെ നടുവിലാണ് ഇവർ താമസിക്കുന്നത്. അതിൽ ഇവരുടേതായി കുറച്ച് വിളകളുമുണ്ട്. ഏതായാലും ഈ കാപ്പി വിളഞ്ഞു നിൽക്കുന്ന കാപ്പി വിൽക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തർക്കമുണ്ടായി. ഇതാണ് പെട്ടെന്ന് പ്രകോപനത്തിന് കാരണമെന്നാണ് പോലീസിന് ഗിരീഷ് നൽകിയിരിക്കുന്ന മൊഴി. അതായത് ഈ കാപ്പിയുടെ വിലയെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ആ സമയത്ത് ഈ തർക്കത്തിനിടയിൽ ഭാര്യയെയും ഭാര്യയുടെ അച്ഛനെയും അമ്മയും കുഞ്ഞിനെയും, അതായത് ഈ നാഗിയുടെ ആദ്യ ബന്ധത്തിലുള്ള ആ കുഞ്ഞിനെയും ഇയാൾ കൊലപ്പെടുത്തിയ ശേഷമാണ് കടന്നു കളഞ്ഞത്.
ഈ പരനാറിക്ക് എന്തിന്റെ കേടാ? നിനക്ക് ചാവണോ നീ പോയി ചാവ്. അല്ലാണ്ട് ഈ പാവം കുഞ്ഞു മോളെയും ഭാര്യയും ഭാര്യയുടെ അച്ഛനും എല്ലാത്തിനും നിന്റെ കാപ്പിക്കുരുവിന്റെ കുരു വെച്ചിട്ടുള്ള തർക്കത്തിൽ തീർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിലും ഭേദം നീയൊക്കെ സ്വയം തീരുന്നതായിരുന്നു ബെറ്റർ. എന്തിനടാ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് പോകുന്നത്? ആ കുഞ്ഞു മോളടക്കം തീർത്തിട്ട് പോയിരിക്കണം. ഇങ്ങനെ മദ്യലഹരിയിലെന്നാണ് പറയുന്നത്. ഈ ന്യൂസ് കേട്ട സമയത്ത് എനിക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കണമെന്നു. ഇവന്റെയൊക്കെ മൈൻഡ് സെറ്റ് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവനെയൊക്കെ പോലെ ഉള്ളവന്മാരെ കുറിച്ച് ആലോചിക്കുമ്പോഴേ പേടിയാവുന്നു. 2025 പിന്നെ ഇതിനേക്കാളും അപ്പുറത്തുള്ള ന്യൂസുകൾ കേട്ട് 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 ഇപ്പോൾ എനിക്കൊരു ഞെട്ടൽ ഫീലിംഗ് എനിക്കില്ല. സത്യം സീരിയസ്ലി പറയാം, എനിക്കൊരു ഞെട്ടൽ ഫീലിംഗ് ഇല്ല. കാരണം എന്നും കേൾക്കുന്നുണ്ട് പല ന്യൂസുകൾ, കേട്ട് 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 മടുത്ത് വെറൈറ്റി വെറൈറ്റി ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. പല രീതിയിലുള്ള കൊലപാതകങ്ങളും മരണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ തന്നെ അവിഹിതത്തിൽ തിളച്ച എണ്ണ എടുത്തൊഴിച്ചു കൊടുത്തിരിക്കുകയാണ് സാമാനത്തിൽ കൂടി. അതൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഇങ്ങനെ ആണ് പോകുന്നതെങ്കിൽ നമ്മുടെ നാട് നശിച്ച് കുട്ടിച്ചോറാവാൻ വലിയ താമസമൊന്നും വേണ്ട. പിന്നെ ഇത് കർണാടകയിലാണ് നടന്നിട്ടുള്ളത് രണ്ടാമത് കൊടുത്ത കേസ്. പക്ഷെ കേരളത്തിലുള്ളവനാണ് അവൻ, വയനാട് സ്വദേശിയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇവനെ ഒന്നും വെറുതെ വിടരുത്. ആ കുഞ്ഞു മോളടക്കം തീർത്തിട്ട് പോയി പരനാറിയെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. തൂക്കിക്കൊല്ലാൻ പറ്റിയ അത്രയും ബെറ്റർ ആയിരിക്കും. തൂക്കുകയറാണ് ഇവനൊക്കെ കൊടുക്കേണ്ടത്. അല്ലാണ്ട് കൊണ്ടിട്ട് തീറ്റിപ്പോറ്റി കുറേ ദിവസം കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറക്കി പിന്നെ നൈസായിട്ട് അവനെയൊക്കെ ഊരിപ്പോകുന്ന വകുപ്പിലോട്ട് വിടരുത്. അങ്ങനെ വിട്ട് വിട്ട് വിട്ടാണ് ഈ നാടിങ്ങനെ ആയത്. അതാദ്യം മനസ്സിലാക്കുക. എനിക്കിതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അവിഹിതത്തിൽ പോകുന്നവരും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ 10 ഇരട്ടി ദുഃഖം അനുഭവിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസം ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. അതുകൊണ്ട് അവിഹിതത്തിലോട്ട് പോകുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.